കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
വടക്കാഞ്ചേരി നഗരസഭ 15-ാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ധന്യ ശശികുമാറിന് തിരഞ്ഞെടുപ്പിന് കെട്ടിവയ്ക്കാനുള്ള തുക മേലേമ്പാട്ട് ഗ്യാംസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സമാഹരിച്ചു നൽകി. ക്ലബ് പ്രസിഡന്റ് അമൽ അശോക്, രക്ഷാധികാരി സജിൻ സേവ്യർ എന്നിവർ ധന്യ ശശികുമാറിന് തുക കൈമാറി. വാർഡ് പ്രസിഡന്റ് ഷമീർ മൊയ്തു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, മണ്ഡലം vice president Sulaiman A H, booth president Sasikumar master, മണ്ഡലം സെക്രട്ടറി ജയമോഹൻ എൻ ജെ, മുൻ പഞ്ചായത്ത് മെമ്പർ രുക്മിണി വേണുഗോപാൽ, സുനിഷ സുധീഷ് എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.